Brahmacharini എന്നാൽ മറ്റു വിദ്യാർത്ഥികളോടൊപ്പം തന്റെ ഗുരുവിനൊപ്പം ഒരു ആശ്രമത്തിൽ താമസിക്കുന്ന അർപ്പണബോധമുള്ള വിദ്യാർത്ഥിനി എന്നാണ് അർത്ഥമാക്കുന്നത്. മഹാദേവിയുടെ നവദുർഗാരൂപങ്ങളുടെ രണ്ടാം ഭാവമാണ് അവൾ. navarathriയുടെ രണ്ടാം ദിവസം നവദുർഗയുടെ 9 ദിവ്യരാത്രികൾ ആരാധിക്കപ്പെടുന്നു. brahmacharini ദേവി പാർവതിയുടെ ഒരു ഭാവമാണ്. വെളുത്ത വസ്ത്രം ധരിക്കുന്നു. വലതു കൈയിൽ ജപമാലയും ഇടതു കൈയിൽ കമണ്ഡലവും പിടിച്ചിരിക്കുന്നു. അവളുടെ ശാന്തവും ശാന്തവുമായ പെരുമാറ്റം ആത്മീയ പരിശീലനം, തപസ്, ഭക്തി എന്നിവയോടുള്ള അവളുടെ ആഴത്തിലുള്ള പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. അവൾ പലപ്പോഴും വെളുത്ത വസ്ത്രത്തിൽ കാണിക്കുന്നു, വിശുദ്ധിയുടെയും ലാളിത്യത്തിന്റെയും പ്രതീകമാണ്. എന്താണ് മാതാവ് ബ്രഹ്മചാരിണിയുടെ കഥയും പ്രാധാന്യവും? ശിവനെ പ്രീതിപ്പെടുത്തുന്നതിനായി ഇലകളിലും പഴങ്ങളിലും ജീവിക്കുകയും ഒടുവിൽ ഒന്നിനും കൊള്ളാതെയും കഠിനമായ തപസ്സു ചെയ്ത പാർവതിയുടെ ജീവിതഘട്ടത്തെയാണ് മാതാ brahmacharini പ്രതിനിധീകരിക്കുന്നത്. മാതാ പാർവതിയുടെ ഈ രൂപം ആയിരക്കണക്കിന് വർഷങ്ങളോളം കഠിനമായ ബുദ്ധിമുട്ടുകൾ സഹിച്ച്, പക്ഷേ അവൾ തന്റെ ഭക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവളുടെ സമാനതകളില്ലാത്ത സ്ഥിരോത്സാഹവും അർപ്പണബോധവും അവൾക്ക് brahmacharini എന്ന പേര് നേടിക്കൊടുത്തു. ഈ വിധത്തിൽ മാതാവ് brahmacharini ഭക്തിയുടെയും ആത്മത്യാഗത്തിന്റെയും സത്തയെ പ്രതിനിധീകരിക്കുന്നു. അവളുടെ കഥ ഭക്തർക്ക് ഒരു പ്രചോദനമായി വർത്തിക്കുന്നു. വെല്ലുവിളികൾ എന്തായാലും അവരുടെ ആത്മീയ പാതയിൽ പ്രതിജ്ഞാബദ്ധരായി തുടരാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. ആത്മീയ യാത്രയിൽ ഭക്തിയുടെയും സ്ഥിരോത്സാഹത്തിന്റെയും പ്രാധാന്യം മാതാ ബ്രഹ്മചാരിണിയുടെ കഥ എടുത്തുകാണിക്കുന്നു. ചൈത്ര navarathriയുടെ രണ്ടാം ദിവസം മാതാവ് ബ്രഹ്മചാരിണിയെ ആരാധിക്കുന്നത് ഭക്തരെ സ്വന്തം ജീവിതത്തിൽ സഹിഷ്ണുതയും ക്ഷമയും നിശ്ചയദാർഢ്യവും വളർത്താൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവളുടെ അനുഗ്രഹങ്ങൾ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനും നീതിയുടെ പാതയിൽ ഉറച്ചു നിൽക്കാനും അവരെ പ്രാപ്തരാക്കുന്നു. മാതാവ് ബ്രഹ്മചാരിണിയുടെ ഗുണങ്ങൾ, ക്ഷമ, പ്രതിബദ്ധത, ശക്തി അവരുടെ ആത്മീയ പരിശീലനത്തെ കൂടുതൽ ആഴത്തിലാക്കാൻ ആഗ്രഹിക്കുന്നവരിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്നു. ദുർഗാദേവിയുടെ ഈ രൂപത്തെ ആരാധിക്കുന്നതിലൂടെ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നതിനും തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും പ്രതികൂല സാഹചര്യങ്ങളിൽ ആന്തരിക സമാധാനം നിലനിർത്തുന്നതിനുമുള്ള അവളുടെ കൃപ ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ജ്ഞാനത്തിന്റെയും അറിവിന്റെയും കലകളുടെയും മൂർത്തിയായ മാതാവായ ബ്രഹ്മചാരിണിയെ മാതാവ് സരസ്വതിയായി ആരാധിക്കുന്നു. മാതാ brahmacharini അവളുടെ സമാനതകളില്ലാത്ത ഭക്തിയുടെയും ശിവനോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയുടെയും തെളിവാണ്.